Hello friends, Jiya Kichuzz വ്ലോഗിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്. ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അമ്മയുടെ ചേച്ചിയും പിള്ളേരൊക്കെയാണ് കേട്ടോ വന്നത്. നമ്മുടെ കുട്ടീസൊക്കെയാണ്. അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം അവധിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ ആയവർ വന്നപ്പോൾ ഞാനും കുറച്ച് മുമ്പേ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചായയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. അവർ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും ഉണ്ട്. വല്യമ്മച്ചും ചേച്ചിയും ചേട്ടായിയൊക്കെ അവർ പൂയംകുട്ടിയിൽ നിന്നാണ് കേട്ടോ വരുന്നത്. നമ്മുടെ കുട്ടീസെല്ലാവരും പായപ്പെടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ പല വ്ളോഗിലും നമ്മുടെ കുട്ടീസൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ ചായയോടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് പിച്ചുക്കൂട്ടനായിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ പിച്ചുക്കൂട്ടനും ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചിറ്റന്മാർ അമ്മാവന്മാരൊക്കെ വരുന്ന അവർ വീട്ടിലോട്ട് ആര് വന്നാലും അവന് ഭയങ്കര കാര്യമാണ് കേട്ടോ. അങ്ങനെ ചായയോടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം അവരുമായിട്ട് സംസാരിച്ച് ഞങ്ങളങ്ങ് ഇരുന്നു കേട്ടോ. ഇച്ചിക്കുട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അവനവൻ്റെ ഓരോ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ എടുത്ത് അവൻ അവൻ ചേട്ടായിമാരൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നതാ, ഇവിടെ ഇന്നതാ, ഇവിടെ ഇതാ വയ്ക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അവനോരോ വിശേഷം വല്യമ്മച്ചിയെടുത്തും ചേച്ചിയെടുത്തും അമ്മച്ചിയെടുത്തൊക്കെ പറയുകയാണ് കേട്ടോ. ആൾ ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞാൽ സെറ്റിൽ നിന്നൊക്കെ എടുത്ത് ചാടാനാണ് കേട്ടോ. അപ്പോൾ എടുത്ത് ചാടുന്നതാണ് ഏറ്റവും വലിയ ഹോബി. അപ്പോൾ അവിടെ നിന്ന് കയറി ചാടിക്കൊണ്ടിരിക്കുന്നതാണ് ആളവിടെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്കും. പിന്നെ അമ്മച്ചി പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കളക്കാര്യം നോക്കണ്ട, അടുക്കളക്കാര്യത്തിൽ ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അമ്മച്ചി അമ്മച്ചിയുടേതായിട്ടുള്ള സെക്ഷൻ പണിയും കാര്യങ്ങളെല്ലാം തീർക്കും. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളൊന്നും പറയുകയില്ല. അമ്മച്ചി എല്ലാം കണ്ടു നോക്കി അമ്മച്ചി അങ്ങ് ചെയ്യും കേട്ടോ. അതിപ്പോൾ എല്ലാ മക്കളുടെ വീട്ടിൽ വന്നാലും അമ്മമാർ ചെയ്യുന്ന കാര്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. അടുത്ത ഫുഡിൻ്റെ കാര്യമൊന്നും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ വന്നതുകൊണ്ട് അപ്പം നമ്മൾ വൈകുന്നേരം നമ്മളെല്ലാവരും പോയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചേച്ചി അവിടെ മീൻകറി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുയ്യൻകുട്ടി മീൻകറിയാണ് കേട്ടോ അവിടെ എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അമ്മച്ചി അവിടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചേച്ചി അവിടെ മീൻകറി സെറ്റാക്കുക. പിന്നെ അമ്മച്ചി വറക്കാനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. എല്ലാം കഴുകി വല്യമ്മച്ചി അവിടെ എല്ലാം ഓരോന്നും നന്നാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വൈകുന്നേരം അങ്ങനെ വലിയ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വന്നതുകൊണ്ട് പണിയിപ്പിക്കുകയാണോ അല്ലേ, ഓരോന്ന് ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടായി വന്നപ്പോൾ കുറേ ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ദുൽക്കൂശ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ദുൽക്കൂശൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇച്ചിക്കൂട്ടൻ കഴിച്ച് നോക്കുന്നുണ്ട്. അവൻ വലിയ പിടുത്തമൊന്നും അങ്ങനെ ഇല്ല. അപ്പം അവൻ ദുൽക്കൂശ് കുറച്ച് കടിച്ചിട്ട് പിന്നെ അവിടെ വെച്ചു. പിന്നെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, അത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് അതുല്യോട് തുറന്നു തരാൻ പറയുമായിരുന്നു. തുറന്നു തരാനോ പൊളിച്ചു തരാൻ വേണ്ടി പറയാം. അപ്പോൾ അവരന്ന് കഴിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കിച്ചുവേട്ടൻ വന്നു. കിച്ചുവേട്ടൻ രാത്രിയാണ് വരുന്നത്. അപ്പോഴത്തേക്കും ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുറച്ചൊരു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നു. ചേട്ടായി ഇപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ പ്ലാനും എന്നൊക്കെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, പിന്നെ ഇവിടെ ചെയ്തേക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ അവർ ഭയങ്കര ഡിസ്കഷനിലായിരുന്നു കേട്ടോ അവിടെ. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇച്ചിക്കൂട്ടൻ നമ്മളെയൊന്നും വേണ്ട കേട്ടോ. അവർ മേളിലുണ്ട്. അപ്പോൾ അവന് എന്തോ തോക്ക് ചാടിപ്പോയെന്നും പറഞ്ഞ് അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റായിട്ടോ. അപ്പം നമ്മളിനി കഴിക്കാൻ വേണ്ടിയിട്ട് പോവുക.
അപ്പോൾ ആദ്യം തന്നെ പിള്ളേർക്ക് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എല്ലാം വിളമ്പി എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത്, പിന്നെ മോര് കറി ഉണ്ടായിരുന്നു, മീൻ കറി, മീൻ വറുത്തത്. അതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഐറ്റംസ്. ഇതായിരുന്നു. അവൻ എൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പിൽ കയറി ജാമായി പോയി, അവന് കിടന്ന് വരാൻ വേണ്ടി പറ്റില്ല. എന്നിട്ട് പിന്നെ ഞാനത് അവനെ എടുത്ത് അങ്ങ് സെറ്റാക്കി ഇങ്ങ് വിട്ടു കേട്ടോ. പുള്ളി തന്നെ കയറാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. അവൻ പിടിച്ച് കയറുമ്പോഴത്തേക്കും അവൻ താഴെ കിടക്കും. പിന്നെ ഞാൻ അവിടെ കയറ്റി ഇരുത്തി ചോറിനാന്ന് പറഞ്ഞ് നമ്മുടെ പിള്ളേരെല്ലാവരും വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ നല്ല ചൂടുണ്ട്, അപ്പം ചോറ് ഒന്ന് ചൂടാറാൻ വേണ്ടി എല്ലാം വിളമ്പി അങ്ങ് എടുത്ത് വെച്ചു. അപ്പം പിള്ളേരെല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അവർക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്ത് ചിക്കൂട്ടൻ പിന്നെ അവൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഒരുപാട് കഴിക്കൊന്നുമില്ല, ഒരു പുകിലാണ് ആൾക്ക്. ആൾക്ക് ഇപ്പം അങ്ങനെ എരിവുള്ള കറിയൊന്നും പുള്ളി അങ്ങനെ അധികം ഇപ്പം കഴിക്കത്തില്ല കേട്ടോ. മോര് കറിയാണ് ഫേവറേറ്റ്. പിന്നെ അവർ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗെന്ന് പറഞ്ഞാൽ ഭയങ്കര എനിക്ക് സ്പെഷ്യലായിട്ടുള്ള വ്ളോഗായിരിക്കും ആണ്. പിന്നെ ഓരോ വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ ഞങ്ങൾ കിടന്നത്. വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം നാളത്തെ അവർക്ക് പോകണം കേട്ടോ. നാളെ തന്നെ പോകണം. ചേട്ടായിക്ക് വർക്കുണ്ട്, പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് നാളെ തന്നെ പോകണം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് കേട്ടോ അവർ വന്നത്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകാനുള്ളത് കൊണ്ടൊക്കെ പിന്നെ എവിടെയും കൂടെ വന്നിട്ടങ്ങ് പോകാമെന്നങ്ങ് വിചാരിച്ചു. മിച്ചുക്കുട്ടിന് ബർത്ത്ഡേക്ക് വന്നിട്ട് പോയതാണ് കേട്ടോ, പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അഡീഷണൽ വേറൊരു ബെഡും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ ഞങ്ങൾ ബെഡൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി കൊടുക്കുകയാണ്. പിച്ചുക്കുട്ടൻ എന്ത് ചെയ്ത് വരുന്നില്ല കേട്ടോ. അവൻ താഴെ കിടന്ന് ഉറങ്ങാമെന്ന് വെച്ചാൽ അവൻ എന്ത് ചെയ്ത് സമ്മതിക്കുന്നില്ല. അവൻ ചിറ്റയുടെ കൂടെ തന്നെ ഉറങ്ങണോളെന്നും പറഞ്ഞ വാശിയിലായിരുന്നു കേട്ടോ ആളും. പിന്നെ ഞാൻ കുറച്ച് സോപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ ഞാൻ ഇരുത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ കുട്ടീസൊക്കെ കൂടി വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ ഇച്ചിക്കുട്ടനെ പൊക്കി എടുത്തുകൊണ്ട് കിടത്തി ഉറക്കി കേട്ടോ. അവനെ കിടത്തി ഞാൻ ഉറക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വന്ന് വർത്താനൊക്കെ പറഞ്ഞ് അയിലയിലേക്ക് ഓടി പാഞ്ഞിങ്ങ് നടക്കുമായിരുന്നു. ഓരോ വിശേഷങ്ങളും പോയിക്കുട്ടിൻ്റെ വിശേഷം, ഇവിടുത്തെ വിശേഷം ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഇരിക്കുമായിരുന്നു. അപ്പുറം നിങ്ങൾക്ക് നല്ല വെട്ടം കാണാം. വേറെ ഒന്നും കൊണ്ടല്ല, അടുത്ത ദിവസം അടുത്ത ദിവസം ആ വീട്ടിലെ പെൺകൊച്ചിൻ്റെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലേറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത് നല്ല വെട്ടം കാണാൻ വേണ്ടി പറ്റുമായിരിക്കും. നിങ്ങൾ ഇച്ചിക്കുട്ടൻ ഇതേ പോകുന്നത് കണ്ടോ? വേറെ ഒന്നും കൊണ്ടല്ല, ഉറക്കത്തിൽ നിന്ന് കുറച്ച് ഇപ്പോൾ പുള്ളി എഴുന്നേറ്റ് ഇങ്ങ് പോകുന്നു. എന്നിട്ട് വീണ്ടും ചിറ്റന്മാരുടെ അടുത്തായിട്ട് പോകണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് നേരം ചിറ്റന്മാർക്ക് ടാറ്റ ബൈ ബൈക്ക് കൊടുത്ത് നാളെ കാണാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ വിളിച്ച് അകത്തേട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ എന്നാലും അവൻ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ അവൻ്റെ പാവക്കുട്ടിയൊക്കെ എടുത്തുകൊണ്ട് ടാറ്റ ബൈ ബൈക്ക് പറയുന്നുണ്ട്. എന്നാലും ചെറിയ വിഷമമുണ്ട് മേലിട്ട് പോകാൻ പറ്റാത്തതിൻ്റെ. ആളവിടെ പോയി കിടന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇങ്ങ് ഇറങ്ങി വരും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എല്ലാവരും പോയി കിടന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും പുള്ളിക്ക് മേലിട്ട് പോകണം. പിന്നെ എല്ലാവരും കിടന്ന് ഉറങ്ങി വാലൊക്കെ അടച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി ഓക്കെയാണ്. പക്ഷെ എന്നാലും വിഷമമുണ്ട് ആൾക്ക്. അങ്ങനെ ഒരു പ്രകാരത്തിൽ ഞാൻ ആളെ കിടത്തി ഉറക്കി കേട്ടോ. ഞാൻ പറഞ്ഞു ആളതേ ചിറ്റന്മാരുടെ കൂടെ നേരത്തെ എഴുന്നേറ്റ് കളിക്കേണ്ടതൊക്കെയാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ സെറ്റായിട്ടോ. പിന്നെ അടുത്ത് കൊണ്ടുപോയി ഞാൻ മുട്ടി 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 ഞാൻ ആളെ ഉറക്കി. ആളതേ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്.